ജസിനെ ഫുഡൊക്കെ കഴിച്ചോടാ? ഫസ്റ്റ് ലൈക്കാണോ? Thank you. എന്താ ഇപ്പോൾ പാതിരാത്രി വരുന്നത്? ആ, നീലി നീലിയായിട്ട് വന്നത്. ആ, ഞാൻ കഴിച്ചു പറയുന്നുണ്ട്. അയിത്തേ ഒരു വിറ്റുണ്ടടാ ജസ്സിനെ. ലൈക്ക് ടു പറയുന്നുണ്ട്. എല്ലാരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ അടി അടിച്ച് ഓൾറെഡി. ഓ, അങ്ങനെ. ഉം. ചേച്ചി ഏത് പാതിരാത്രി ലൈവ് ഇട്ടാൽ നിങ്ങൾ അനിയന്മാർ കുറെ പേരില്ലേ ചേച്ചിക്ക് കൂട്ടിന്, പിന്നെന്നാ വേണ്ട? ആ, അതൊക്കെ ഉണ്ട് മക്കളെ, എല്ലാം വഴിയെ മനസ്സിലാകും. ദൈവം മുകളിലിരിപ്പുണ്ട്. അതാണ് നമ്മ എപ്പോഴും ഉണ്ട്. അതെ, പിന്നല്ല, അതന്നെ. നമ്മക്ക് ഡാൻസും കളിച്ച് അടിച്ചു പൊളിച്ച് പോകാടോ മക്കളെ.
ചെറുക്കൻ എന്തോ പറയും. ചെറുക്കൻ ഉറങ്ങിയടാ. ശിവ ഓയ് പറയുന്നുണ്ട്. ഹായ്. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ചേച്ചിയെ വിളിക്കുന്നുണ്ട്. എന്തോ സുഖമായിട്ടിരിക്കുന്നോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. റീൽസും വീഡിയോസും ഒക്കെ കാണുക. ഉറങ്ങിയില്ലേ? ഇല്ല, ഉറങ്ങിയില്ല ശിവ, ഉറങ്ങിയില്ല ഉറങ്ങിയില്ല. ചേച്ചി കുറച്ച് ജോലിയിലായിരുന്നു, ഉറങ്ങിയില്ല കേട്ടോ. വിനീഷ് ഹാ വിനീഷേട്ടാ ഹായ്. ലൈക്ക് നാലാണോ? Thank you. ആണല്ലേ? അവൻ ഇപ്പോ പണ്ടത്തെ ഒമ്പത് തന്നെയല്ലേ? ഓർക്കാത്തതിന്റെ ടൈമാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. ഞാൻ മൂഡ് ഓഫ് എന്ന് പറയുന്നുണ്ട് ശിവ. എന്ത് പറ്റി ശിവ? വിനീഷേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? പ്ലേസോ? വിനീഷേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ തലശ്ശേരിക്കാരിയാന്ന്. മറന്നുപോയോ? എന്താ ശിവ മൂഡ് ഓഫ്? എന്താടോ പറയോ? മറന്നുപോയിന്നോ? സാരമില്ല. എന്താ വിനീഷേട്ടാ ഒരു ഓർമ്മയില്ലാത്ത? മമ്പറ ഹൈസ്കൂൾ ആ അതന്നെ. ആ വന്നു, ആ വന്നു വന്നു ഓർമ്മ വന്നു. അയിത്തേ നീ പോയോടാ? മനസ്സിലായി പറയുന്നത്.
എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. അജിത്തേ കൂയി പറയുന്നുണ്ട് ജസ്റ്റിൻ. അജിത്ത് പോയി തോന്നടാ, ഉറങ്ങിപ്പോയായിരിക്കും. ഞാനും ചിലപ്പോ ഇവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ, ലൈവും തുറന്നു വെച്ചിട്ട്. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. പക്ഷേ അങ്ങനെ പോവാൻ പാടുണ്ടോ പറയാതെ? വരട്ടെ, വരും. അല്ല, അതെവിടെയെങ്കിലും കറങ്ങാൻ പോയതായിരിക്കും. മുകളിൽ സി സി ടി വി പോലെ ഇറങ്ങി ഇരിക്കുന്നവർ താഴെ ഇറങ്ങി വരൂ. ഉം ഇപ്പൊ വരും, ഇപ്പം വരും. ഉം. ഉം അതന്നെ, Bacteria bacteria. Cry boy hi ചേച്ചി എന്ന് പറയുന്നുണ്ട്. My name is Radhika ആണോ? ആയിക്കോട്ടെ. ഫ്രം കൊല്ലം ആണോ? ഓക്കെ രാധിക, സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. റീൽസും വീഡിയോസൊക്കെ കാണണം കേട്ടോ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. ലൈക്കും ഷെയറും സപ്പോർട്ടും തരിക. ഇപ്പൊ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? Thank you. ഞാൻ തിരിച്ചു വന്നേക്കാം കേട്ടോ. Cry baby hey.
ക്രൈ ബേബി പെണ്ണാണോന്നോ? പിന്നെ പെണ്ണല്ലാതെ. പനിയാണോന്നോ? അല്ലല്ല, ഞാൻ കിടന്നതാണ്. ഫീവറാണോന്ന്? അല്ലടാ, ഫീവറൊന്നുമില്ല. ഉം ഉം ഫീവറൊന്നുമില്ല. ഉറങ്ങാൻ കിടന്നോണ്ടുള്ള സൗണ്ട് മാറിയതാ. സൗണ്ട് പെട്ടെന്ന് ചേഞ്ച് ആകും. ചേച്ചി ബൈ, ഗുഡ് നൈറ്റ്. കുറച്ച് നേരത്തെ വരാൻ നോക്കൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ, കിടന്നു. ജസ്റ്റിന് ഇന്നത്തെ ഒച്ച ഇങ്ങനെയൊക്കെയാണ്. ചേച്ചിയുടെ മുഖം എവിടെ? ചേച്ചിയുടെ മുഖം ഇനി മാസത്തിൽ ഒരു ദിവസം മാത്രം. അതിലിടക്കൊന്നുമില്ല. ചേച്ചി ഇനി അങ്ങനെ വരും. ചോദ്യചിഹ്നമൊന്നും വേണ്ട, ചേച്ചി വരും. ഏ ചേച്ചി കുറേ കാര്യങ്ങൾക്ക് പിന്നാലെയുള്ളത്. ഒരു വരുത്ത് ഞാൻ വരും. അത് മോശമായി പോയി. ഒരിക്കലുമല്ല ജസ്റ്റിനെ, ഞാൻ തിരിച്ചു വരും. തിരിച്ചൊരൊന്നൊന്നര വരവ് ഞാൻ വരും. പക്ഷെ അതിലിടക്ക് കുറച്ച് കണക്ക് ഞാൻ തീർക്കും. അത് തന്നെ ഞാൻ മറന്നുപോയി. ആ ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ക് മാറ്റിയിട്ട് വരാമേ. ഓക്കെ, പോയിട്ട് വരും.